ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് നാച്ചുറലായിട്ട് എങ്ങനെ ഒരു ഹെയർ ഡൈ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം അല്ലേ. അപ്പോൾ ഇത് ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഉലുവയും കരിഞ്ജീരകമാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഒരു കാര്യം കൂടി ചേർക്കണം. ഇതാണ്, ഇത് നമ്മളെ കടുകാണ് കേട്ടോ. കടുക് കുറച്ചെടുക്കുക, നമ്മൾ ഇതിനകത്തോട്ട് ഇടാം കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് വറുത്തെടുക്കണം. അപ്പം നമുക്കൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഇരുമ്പ് ചീനച്ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇരുമ്പന്നെ വേണമെന്നില്ല, വറുത്തെടുക്കാൻ പറ്റിയ പാത്രം മതി കേട്ടോ. അപ്പോൾ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിനകത്തോട്ടേക്ക് തട്ടാം കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ കളറൊക്കെ മാറുന്നത് വരെ നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഉലുവയുടെയും അതുപോലെ തന്നെ കടുകിൻ്റെയൊക്കെ കളറൊക്കെ നന്നായിട്ട് മാറി വരുന്നുണ്ട്. അപ്പോൾ ഇത് സെറ്റാവാനായിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇറക്കി വെക്കാം കേട്ടോ. ഇത് കണ്ടല്ലോ, നമ്മൾ നന്നായിട്ട് ഇത് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചൂടാറിയതിന്, ഇപ്പം നല്ല ചൂടുണ്ട്, ചൂടാറിയതിന് ശേഷം നമ്മളിത് നന്നായിട്ട് മിക്സിയിൽ പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പൊടിച്ചെടുത്തിട്ട് നമുക്ക് ഒരാളെ തലയിൽ പരീക്ഷിച്ചിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. കടുകും അതുപോലെ തന്നെ ഉലുവയും കരിഞ്ജീരകവും വറുത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തോട്ട് രണ്ട് സാധനം കൂടി നമുക്ക് ചേർക്കാനുണ്ട്. ഒന്ന് നീലയമരീൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് ചേർക്കാം. രണ്ട് നമുക്ക് ചേർക്കേണ്ടത്, നമ്മൾ ഒന്നിക്കിൽ ഏത് ഓയിലാണോ നമ്മൾ തലയിൽ തേക്കുന്നത് ആ ഓയിൽ. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ THARAK hair ഓയിലിനെ എടുത്തിരിക്കുന്നത് ഞാൻ ഉണ്ടാക്കുന്ന ഹെയർ ഓയിലാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഹെയർ ഓയിൽ വേണമെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. കഷണ്ടിയിൽ വരെ മുടി വളരുന്ന ഹെയർ ഓയിലാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതിനകത്തോട്ട് ഒഴിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്കാണെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ കാച്ചെണ്ണയാണെങ്കിൽ കാച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. ഇത് ഒഴിക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണേ. നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മൈലാഞ്ചി ഇലയോ അല്ലെങ്കിൽ മൈലാഞ്ചി പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. കടുകും ഉലുവയും കരിഞ്ജീരകവും നീലയമരിപ്പൊടിയും പിന്നെ നമ്മൾ ഏത് ഹെയർ ഓയിലാണോ യൂസ് ചെയ്യുന്നത് ആ ഓയിലും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇത് നമുക്ക് ഒരാളുടെ തലയിൽ പരീക്ഷിക്കണ്ടേ. അപ്പം ഞാൻ ഇന്ന് എൻ്റെ അമ്മേൻ്റെ തലയിൽ തന്നെയാണ് കേട്ടോ പരീക്ഷിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ അമ്മേൻ്റെ മുടി സൈഡ് ഭാഗമൊക്കെ ഇങ്ങനെ നര ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം നമുക്കിതൊന്ന് കറപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അമ്മേൻ്റെ മുടി ഈ സൈഡിലാണ് കേട്ടോ കറുത്തിട്ട് വെളുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് അത് കറപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കാം. പഴയ ബ്രഷ് എടുക്കാം കേട്ടോ. പഴയ ബ്രഷ് എടുത്തിട്ട് നമ്മളെ ഹെയർ ഡൈയിൽ മുക്കുക, നാച്ചുറൽ ഹെയർ ഡൈ കേട്ടോ. എന്നിട്ട് തേച്ച് കൊടുക്കാം.
അപ്പോൾ തേച്ചപ്പോൾ തന്നെ ആ ഒരു മുടി കംപ്ലീറ്റ് ബ്ലാക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് സെറ്റാവാൻ വേണ്ടിയിട്ട് വെക്കണം. ഒരു മണിക്കൂറെങ്കിലും നമ്മളിത് വെക്കണം കേട്ടോ. കാരണം കെമിക്കൽ ഇല്ലാത്ത നാച്ചുറൽ ഹെയർ ഡൈ ആണ്. അപ്പോൾ ഒരു മണിക്കൂർ നമുക്ക് വെച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് കഴുകി കളഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പം എല്ലാവരും റിസൾട്ട് കണ്ട് ഞെട്ടി കേട്ടോ. ഇത്രയും റിസൾട്ട് നമ്മൾ ആരും വിചാരിച്ചില്ല കേട്ടോ. ഫുള്ള് മുടിയൊക്കെ ബ്ലാക്ക് ആയിട്ടുണ്ട് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ. അത്രയും നാച്ചുറലായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഹെയർ ഡൈനെ കൊണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.